ഉം.
ജ്യോതിഷം is science of election. എപ്പോൾ യാഗം നടത്തണം, എപ്പോൾ യജ്ഞം നടത്തണം, എപ്പോൾ നടത്തിക്കൂടാന്ന് പറയുന്നതാണ് വേദാംഗമാണത്.
ഉം. അതെ അതെ അതെ.
അത് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
ആത്യന്തികമായിട്ട് ഉദ്ദേശം അതല്ല.
ഉം, ഉം.
ഞാൻ യജ്ഞാദികൾ നടത്തേണ്ട സമയം നോക്കാൻ അത് നമ്മൾ സയൻസ് ഓഫ് ഇലക്ഷൻ ഇങ്ങോട്ടാക്കി, കുഴപ്പമില്ല.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
മനുഷ്യ ജീവിതം അതാണല്ലോ, അതാണ് നമ്മൾ ചെയ്യുക.
ഉം. അതെ അതെ അതെ.
ജ്യോതിഷത്തിന് അതേ ഉള്ളൂ.
അതെ.
നമ്മൾ ജ്യോതിഷം ഇന്നതെന്ന് വെച്ചാൽ അതുപോലെ വന്നോളും, കാത്തിരിക്കുകയല്ല വേണ്ട.
ഉം.
മരിക്കാനുള്ളതിന് ഇന്ന സമയങ്ങൾ മരിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ നൂറ്റി വർഷം വേണമല്ലോ ജ്യോതിഷപ്രകാരം തീരാൻ.
ഉം, ഉം. അതെ.
എല്ലാ ദശാകാലങ്ങളും തീരണമെങ്കിൽ നൂറ്റി കൊല്ലം വേണം.
ഉം. ഉം.
അതിനാണ് ഈ നൂറ്റി വർഷം വെച്ചേക്കുന്നത്.
ഉം, ഉം, ഉം.
അത് ജ്യോതിഷമാണത്.
അതെ.
അപ്പോഴുണ്ടെങ്കിൽ തീരുള്ളത് ജനിക്കുന്ന ലഗ്നം മുതൽ നൂറ്റി വർഷം കൊണ്ടെങ്കിലേ ഇയാളുടെ എല്ലാ ദശാകാലവും തീരുള്ളൂ.
ഉം. തീരുള്ളൂ.
അതിനെ വെച്ചേക്കണമെന്നുള്ളൂ. നമ്മൾ ശതായുഷ്മാൻ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്.
ഉം, ഉം.
ആയുർവേദ ശതായുഷ്മാൻ എന്നാണ്. ഈ ജ്യോതിഷം അനുസരിച്ച് നൂറ്റി കൊല്ലം ജീവിക്കും.
ഉം, ഉം.
അപ്പം അവകാശമുണ്ട്.
ഉം.
മനസ്സിലായത്? ഓരോ യുഗങ്ങളിലും ഇത് മാറി വരും എന്ന് പറയുന്നുണ്ട് മനുഷ്യൻ്റെ കാലം.
ഉം, ഉം. ഉം, ഉം, ഉം.
സത്യയുഗത്തിലുള്ള ജീവിതം ഇതിൻ്റെ നാലിരട്ടി കണ്ടുണ്ട് പറയും, എല്ലാം കൃത്യം പറയുന്നുണ്ട്. സത്യയുഗത്തിൽ എത്രയാണ്, അത് പിന്നെ കുറഞ്ഞ് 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 കലിയുഗത്തിൽ വരുമ്പോഴാണ് ഏറ്റവും കുറവ്.
അതെ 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 അതെ. ആ, അതെ. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം.
എന്താ കാര്യം? കാരണം ഇവന് ഇവന് ഒന്നൊരു ഭയങ്കര വേഗതയല്ല, വേഗമെല്ലാം തീരും.
അതെ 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 അതെ. ഉം, ഉം.
അതുകൊണ്ടാണത്.
ഉം, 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 ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ നമ്മൾ എക്സ്പെക്റ്റേഷനാണല്ലോ,
ഉം, ഉം, ഉം.
ഇതെല്ലാം എക്സ്പെക്റ്റേഷനാണ്.
അതെ അതെ അതെ.
നമുക്ക് ലെജിറ്റിമേറ്റ് എക്സ്പെക്റ്റേഷൻ
ഉം, ഉം.
എല്ലാ കാര്യത്തിനും.
ഉം.
ഇന്നതില്ല.
ഉം.
ചെല്ലുമ്പോഴാണ് ഫ്ലൈറ്റ് ക്യാൻസൽ, എല്ലാ കാര്യങ്ങളും അവിടെയും തയ്യാറാക്കിയിട്ടുണ്ട്.
ഉം.
അന്ന് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സൗകര്യമൊക്കെ, എല്ലാ കാര്യങ്ങളും ഒത്തിരി മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്, ഒക്കെ പോയി.
ഉം.
ഭയങ്കര നിരാശയായിരുന്നു. ആ നിരാശ പത്ത് നൂറ്റാണ്ട് ഇരുപത് നൂറ്റാണ്ടും ഇല്ല.
അതെ അതെ. ഉം.
ഇന്നതിലെല്ലാം പ്ലാൻഡാണ്.
ഉം, ഉം, ഉം.
ഒന്നും ഒരു ശകലം തെറ്റിയ എല്ലാം പോയി, മറ്റതൊന്നുമില്ല.
എല്ലാം പോയി. അതെ അതെ.
ആ ജീവിതത്തിന് സ്വഭാവം മാറിയുണ്ട്, എല്ലാത്തിനും മാറ്റം വന്നു.
ഉം, ഉം, ഉം. അതെ അതെ.
അതാണ് ഇവൻ്റെ കാലം കുറഞ്ഞു പോണത്.
ഉം, ഉം, ഉം.
ഈ ചെറിയ നിരാശയല്ല. ഒരു ട്രാവൽ തുടങ്ങി പോയത് ഒരു ആയിരം കൊല്ലം മുമ്പ് അല്ല, അല്ല നൂറ് കൊല്ലം മുമ്പോ, പത്ത് കൊല്ലം പോലും ഇത്ര ഇല്ലായിരുന്നു
ഉം, ഉം. അതെ അതെ.
ഇല്ലേ? ഒക്കെ പോയല്ലോ അതാണ്. സോ ആ ബ്രേക്ക് ഡൗൺ എന്ന് കുറച്ചൊന്നുമല്ല,
ഉം, ഉം, ഉം.
കാലം ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും.
അതെ അതെ.
ആ ആ ജഗത്തെന്നുള്ള വാക്കിന് ജഗ് ജഗതി ജഗത്താണ്.
<laughs> അതെ അതെ അതെ.
Three second it change. മനസ്സിലായി? ആ ബേസിക് ആയിട്ടുള്ളത് ഒരു ചേഞ്ച് ചെയ്യാത്തൊന്നുണ്ട്, അത് ആത്മാവാണ്.
ഉം. ഉം, ഉം.
അതിലാണ് കളി മുഴുവൻ നടക്കുന്നത്.
ഉം, ഉം, ഉം.
ആണ് ഗുരുദേവൻ ആവി വൻ തോണി നിൻപദം.
അതെ അതെ.
ആവി എന്ന് പറഞ്ഞാൽ ആത്മാവെന്നർത്ഥം.
ഉം. ഉം.
അല്ല, ആവി കപ്പലത്ത് ആവി എന്ന് പറയുന്നത് ആത്മാവെന്നാണ്.
അതെ അതെ അതെ. ഉം, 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 ഉം.
തമിഴാണ് വാക്ക്.
അതെ അതെ.
അത് വൻ തോണിയാണ്,
ഉം.
അതിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഉം. ഉം.
ആത്മാവാകുന്ന തോണിയിലാണ്, അല്ല ആവിക്കപ്പലൊന്നുമില്ല.
തീർച്ചയായും.
അതൊന്നും ആവിക്കപ്പൽ ആ കാലത്തൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ആവിക്കപ്പലൊക്കെ.
അതെ അതെ.
നമ്മുടെ വള്ളം തുഴകളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയൊക്കെ സ്റ്റീമറൊക്കെ എത്ര കഴിഞ്ഞാൽ അല്ലേ.
അതെ.
ഇന്നിപ്പോൾ മറ്റേ പാസഞ്ചർ ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ലോകമല്ലേ, മനസ്സിലായില്ലേ?
അതെ അതെ അതെ. അതെ അതെ.
അതൊന്നും നടന്നില്ല.
ഇപ്പൊ മൂന്നാമത്തെ പോയിന്റ് ഏതായിരുന്നു?
ഏതാ
മൂന്നാ നമ്മള്
നിദാനം, പൂർവ്വരൂപം, രൂപം.
നിദ നിദാനം. ഉം.
രൂപം എന്ന് പറഞ്ഞാൽ എക്സ്പ്രസീവ് ഇതാണ്.
ആ ആ.
ആ ഡിസീസിൻ്റെ ലക്ഷണമൊക്കെ ആ രൂപം ആയി കാഴ്ചയിലാവും.
ഉം. അതാണ് പൂർവ്വരൂപം. പൂർവ്വരൂപം.
അല്ല, പൂർവ്വരൂപം രൂപം, പൂർവ്വരൂപ രൂപം രണ്ടാ.
രൂ-
നിദാനം, പൂർവ്വരൂപം, രൂപം, ഉപശയം, സംപ്രാപ്തി.
രൂപം. ഓ ശരി ശരി. ആ രൂപം എന്ന് പറയുമ്പോൾ വിസിബിൾ ആയിട്ട് നമ്മൾ കാണുന്നു.
വിസിബിളായി കണ്ടു.
ആ അതെ അതെ.
അപ്പോൾ ഇത് ക്ലിനിക്കലി എക്സ്പ്രസിബിളായി,
ഉം, ഉം, ഉം. ഉം, ഉം.
മനസ്സിലായില്ലേ?
ഉം. നാലാമത്തത്
സംപ്രാപ്തി, ഉപശയം.
ഉപശയം.
ചില സാധനങ്ങൾ കഴിച്ചാൽ സുഖമുണ്ടാവും,
ഓ ശരി. ആ ആ.
ചില സാധനങ്ങൾ കഴിച്ചാൽ അസ്വസ്ഥ ഉണ്ടാവും
ഉം, ഉം, ഉം. പഥ്യവും അപഥ്യവും അല്ലേ?
എന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല. ആ.
പഥ്യാപഥ്യമല്ല അത്, സ്വാഭാവികം നമ്മൾ കഴിക്കുന്നത്.
അല്ല. ആ. ഉം, ഉം, ഉം.
അത് കാലമാകാം, ആഹാരമാകാം, വിഹാരമൊക്കെ ആവാം.
ഉം. ഉം, ഉം, ഉം.
ആഹാര വിഹാരമൊക്കെ ഒരേപോലെയാണ്.
ഉം.
ഔഷധാന്യ വിഹാരാണം, അതിലേതും ആവാം.
ഉം. ഉം.
ഔഷധമാകാം, അന്നമാകാം, വിഹാരമാകാം.
ഉം, ഉം, ഉം.
ഇതിലേതെങ്കിലും പറ്റാതെ അതൊക്കെ ഉപശയം വരും.
ഉം, ഉം, ഉം.
ഉപശയം ആഹാരം മാത്രമല്ല,
അല്ല. ഉം. ഉം, ഉം.
ഇതിൻ്റെ ഏതെങ്കിലും ആഹാര വിഹാരങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ എന്തും, കാലാവസ്ഥ വ്യതിയാനം ഉൾപ്പെടെ.
ഉം. ഉം.
ഓ, എനിക്ക് സമ്മറിലൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല പണ്ട്. ഇപ്പോൾ സമ്മറൊക്കെ വരുമ്പോൾ എന്ത് കഷ്ടപ്പാടാണ്. അതുപോലെ വിൻ്ററും പറ്റുന്നില്ല.
ഉം.
കാലത്തിൻ്റെ ആവും.
ഉം.
എനിക്ക് ഒരു രണ്ട് ചക്കയൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. രണ്ട് ചുള തിന്നാൻ പറ്റില്ല എന്ന് പറയും.
ഉം. അതെ.
ഇതൊക്കെ മാറ്റം വരും.
ഉം.
ഇതെല്ലാം ഉപശമത്തിൽപ്പെടും.
ഉം. ഉം.
അപ്പോൾ ആൾക്കാർ ഉപശമ ചില ആഹാര സാധനങ്ങളുടെ വ്യതിയാനമൊന്നും മൊത്തം കണക്കാക്കാറ് അല്ല,
ഉം. ഉം.
ഇതെല്ലാം വരും.
ഉം.
സംപ്രാപ്തി എന്ന് പറയുന്നത് unquestionably complex stage of complication.
Oh.
Diabetic retinopathy, diabetic nephropathy, neuropathy എല്ലാം വരുന്നില്ല ഡയബറ്റീസിൻ്റെ.
ഉം, ഉം, ഉം.
അത് മുഴുവനും സംപ്രാപ്തി സ്റ്റേജാണ്.
ഉം, ഉം, ഉം.
ആ സംപ്രാപ്തി ഏതെല്ലാം ടാർഗറ്റ് ഓർഗൻസിനാണ് വരുന്നത്, നമ്മൾ നേരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആയുർവേദത്തിൽ.
ഓ.
സോ that അവന് നെഫ്രോപ്പതി വരില്ല, റെറ്റിനോപ്പതി വരില്ല, ന്യൂറോപ്പതി വരില്ല.
ഉം, ഉം, ഉം. ഉം.
It can be protected. നമ്മുടെ പ്രിവെൻറ്റീവ് മെഡിസിൻ അതാണ്.
ഉം, ഉം, ഉം.
രോഗാനുത്പാദനീയം മാത്രമല്ല, ഇതൊക്കെ വരാവുന്ന വരുന്ന രോഗികൾക്ക് അസ്വസ്ഥനും ഉള്ള മാർഗമുണ്ട്.
ഉം. ഉം.
അങ്ങനെ സ്വസ്ഥനാക്കാനുള്ള മാർഗമാണ്.
ഉം, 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 ഉം.
അസ്വസ്ഥനെയും സ്വസ്ഥനാക്കാനുള്ള ലക്ഷ്യം അതാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായി?
ഉം, ഉം, ഉം.
ആപ്ലിക്കബിളാണ്.
ഓക്കെ.
That's way.
ഉം, ഉം, ഉം.
എല്ലാം വെൽ പ്രൊട്ടക്റ്റഡാണ്.
ഉം.
അതിനെല്ലാ മാർഗങ്ങളും നമ്മൾ ഉപയോഗിക്കും.
ഉം.
ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാം.
അതെ അതെ അതെ.
അ- അതിലൊന്നും നമുക്ക് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു റിസർച്ച് ആവശ്യമില്ല.
ഉം.
മോസ്റ്റ്ലി കോമൺ സെൻസാണ്.
അതെ അതെ അതെ. അപ്പൊ ഈ നിദാനത്തിന് ആ, നിദാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു രോഗത്തിന്റെ ചില എലമെന്റ്സ് വഹിച്ചുകൊണ്ട് വരുന്നുണ്ടോ? അതിനുവേണ്ടിയാണോ നമ്മൾ ഈ ത്രിദോഷങ്ങളും ത്രിഗുണങ്ങളും നമ്മൾ സ്വാംശീകരിച്ചുകൊണ്ട് നമ്മൾ വരുന്നത്?
ഈ ദോഷ ദോഷം എന്നുള്ളത്, ഈ ത്രിദോഷം ത്രിദോഷങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും വേദം പഠിച്ചിട്ട് മനസ്സിലാവണം.
ഉം.
ഈ ത്രിദോഷം നമ്മൾ വിചാരിക്കണം വാതം പിത്തം കഫം
ഉം.
ആ ചുമ്മാ അങ്ങ് പറഞ്ഞാൽ പോരാ.
അതെ അതെ.
വളരെ ഗഹനമായ ഡിസ്കഷൻ ആവശ്യമുള്ള.
ഉം, ഉം, ഉം. ഉം.
മനസ്സിലായി?
ഉം.
ദോഷം ത്തിൻ്റെ കോപം സഞ്ചിതം അത് വർദ്ധിക്കുന്ന കാര്യം എന്നൊക്കെ പറഞ്ഞ് വളരെ വിശാലമായി പഠിക്കേണ്ട കാര്യമാണ്.
അതെ
അതിനൊന്നും ഇന്നും സമയമില്ല. രണ്ട് മണിക്കൂറൊക്കെ അല്ലേ ത്രിദോഷ സിദ്ധാന്തം പഠിക്കാൻ?
അതെ
രണ്ട് മണിക്കൂറേ. അല്പജ്ഞാനിയാണ്.
അതെ
എന്നാൽ സമയം സിലബസ് ഈ അഞ്ച് കൊല്ലം കൊണ്ട് തീർക്കണ്ടല്ല.
അതെ അതെ. ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? അങ്ങനെയൊന്നും തീരുന്നല്ലത്.
ഉം.
ഇത് അറിയാൻ തന്നെ സമയം വേണം.
അതെ അതെ.
അതിന് ബോധമാകാൻ പിന്നെ സമയം വേണം.
ഉം, ഉം, ഉം.
അധീതി, ബോധം, ആചരണം, പ്രചരണമാണ്.
ഉം.
ഇത് നാല് സ്റ്റെപ്പ് വന്നെങ്കിലേ പ്രചരിപ്പിക്കാൻ അധ്യാപകനാകാൻ പറ്റുള്ളൂ.
ഉം.
പ്രചരണത്തിന്റെ ഭാഗം അധ്യാപനം.
ഉം, ഉം, ഉം.
ഇന്ന് അങ്ങനത്തെ അധ്യാപനം
അതെ.
അവന് തന്നെ വരില്ല.
ഉം.
അങ്ങനെയല്ല പറയണേ, എനിക്ക് അറിഞ്ഞൂടാ തന്നെ. ഇന്ന് ആയുർവേദ കോളേജ് നോക്കിക്കോളൂ, ഒരു കാര്യത്തിനും നിശ്ചയം നോക്കും.
ഉം. അതെ.
ഇന്നത്തെ എന്തെങ്കിലും ചോദിച്ചോളൂ, എല്ലാം സംശയമാണ്.
ഉം. അതെ അതെ അതെ.
കാര്യം അധീതി, ബോധം, ആചരണവും പ്രചരണവും ഇല്ല.
ഉം. ഉം.
അധീതി കഴിഞ്ഞ് അപ്പം തന്നെ പ്രചരണം.
പ്രധാന അതെ.
ഈ പ്രചരണം അധ്യാപനം എന്ന് കുറച്ചൊന്നല്ലേ.
അതെ.
അധ്യാപനം എന്ന് വലിയൊരു വലിയൊരു ഒരു ദൈവികമായ സംഗതിയാണ്.
ദൈവികമായ അതെ അതെ.
അതില്ല.
ഉം, ഉം, ഉം.
രണ്ട് ഗുരുവും ശിഷ്യനും ഒക്കെ ഒന്നിച്ച് കണ്ടുപിടിക്കും.
ഉം.
അതെ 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 അതെ.
എന്നതാ സ്ഥിതി. ആ ഒരു സ്ഥിതിയിലോട്ട് മാറി.
ഉം. ഞാൻ ചോദിച്ചത് അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രത്യേകമായ ഒരു പെർമ്യൂട്ടഡ് കോമ്പിനേഷനോട് കൂടി അങ്ങനെ ഒരു സങ്കല്പത്തോടു കൂടി ആയിരിക്കും ഒരു ആത്മാവ് ഭൂമിയിലേക്ക് ജനിക്കുക. അതായത് പൂർവ്വ അല്ല, അതല്ല, ഈ ശരീരം എടുക്കുന്നതെന്ന് ചോദിക്കുന്നത്.
ആത്മാവ് ജനിക്കുന്നു മരിക്കുന്നതൊക്കെ
അത് ആത്മാവല്ല, ശരീരം എടുക്കുന്നത്.
ഈ ശരീരം എന്ന് പറഞ്ഞാൽ ശരീരം നയനം ചിന്തന്തി ശസ്ത്രാണി നയനം ഹൃതിഭാവക നചൈനം ക്ലേദയന്ത്യാപോന ശോഷയതി മാരുത അച്ഛേദ്യോ മതാഹ്യോദം അക്ലേദ്യോ ശോഷയേവ നിത്യ സർവഗത സ്ഥാണുരചലോയം സനാതന.
അതെ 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 അതെ.
അല്ലേ? അതിനെവിടെ പോകാനാ? സ്ഥാണു.
അല്ല, ഭൂമിയിൽ ഒരു രൂപം എടുത്തു വരുന്നത് എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഒരാ ഒരു രൂപത്തിലേക്ക് വരുന്നത് ഈ പ്രത്യേകമായുള്ള ഒരു പെർമ്യൂട്ടഡ് കോമ്പിനേഷനോട് കൂടി ആയിരിക്കുമോ എന്നുള്ളതാണ് നിദാനത്തിന്റെ വിഷയത്തിൽ വരുമോ എന്നാണ് ചോദിക്കുന്നത്.
അതെ, അത് ആ ഉദാഹരണത്തിൽ വിഷയം വരില്ല.
വരില്ല.
ഇപ്പൊ ശരീരം എടുക്കുക പോകാന്ന് പറഞ്ഞാൽ ആ സങ്കല്പം തന്നെ ശരിയല്ല. എങ്ങോട്ട് എടുക്കണം എടുക്കുക, ആരെടുക്കും, എവിടെ പോകണു?
ഉം. ഉം.
മരണം പ്രകൃതി ശരീരണ വികൃതി ജീവിതമുച്ചത്.
ഉം. ഉം.
ആ വികൃതി കൊണ്ടാ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവണത്.
അതെ അതെ.
അതിന് അതിന് ആർജിതമാണ്.
ആ ആ ആ ആ.
അത് വന്നു കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ എണ്ണയൊക്കെ പെട്ടെന്ന് പെരണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അത് ഇത് കത്തിച്ചാലും കത്തിച്ചാലും പോവില്ല.
ഉം ഉം ഉം.
നമ്മൾ ഈ ഈ ജഡമാണല്ലോ കത്തിച്ച് കളയുന്നത്.
അതെ. ഉം.
കാരണം അത് ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടിയാണ്.
ഉം ഉം ഉം.
പാഞ്ചഭൗതികമാണ്. അത് പഞ്ചഭൗതികത്തിൽ വേഗം പോവുക.
അതെ അതെ.
Cleanest and the best way of ഡിസ്പോസലാണ്.
ഉം. ഉം ഉം ഉം.
അതൊക്കെ വത്തിക്കാനൊക്കെ ഭയങ്കര നിരോധിച്ചിരുന്ന കാലമാണ്. ഒരു കാലത്തുണ്ടായിരുന്നു, രണ്ട് പത്ത് ഇരുപത് നാല് കൊല്ലം മുമ്പൊക്കെ.
ഉം.
ഇപ്പോൾ that is done everywhere.
അതെ അതെ.
തിരിച്ചാരെ കൊടുക്കും,
ഉം.
വന്ന് എടുത്താൽ എടുത്തു, അല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ? അതവർ കളയുള്ളൂ.
ഉം ഉം ഉം.
ആരും വന്ന് നോക്കാറൊന്നുമില്ല, മക്കളൊന്നും വരില്ല.
ഉം ഉം ഉം.
അതിന് കാശ് കൊടുക്കും, ക്രിമേഷന് കാശ് കൊടുക്കും, പറ്റിയാൽ വരാം എന്നായിട്ടുണ്ട് ഇപ്പോൾ.
ഉം ഉം. ഉം ഉം ഉം.
ആ ഡിസ്പോസൽ എന്ന് പറയുന്നത് ആ ഭാരതത്തിൽ പറഞ്ഞത് തന്നെയാണ്.
അതെ അതെ.
ഭസ്മാന്തം ശരീരം അത് തന്നെയാണ്.
ശരീരം. അതെ അതെ.
അതൊരിക്കലും തെറ്റൂല്ല എന്നർത്ഥം.
ഉം.
ഇപ്പം വിഡ്ഢിത്തം പറഞ്ഞാണെന്ന് പറഞ്ഞു നേരത്തെ പറഞ്ഞൊക്കെ എന്ന് ഇങ്ങനെ വരുള്ളൂ എല്ലാം.
ഉം ഉം ഉം. അതെ അതെ.
ഭാരതീയ ശാസ്ത്രങ്ങൾ എന്തൊക്കെ പറയണോ അത് സത്യമായി വരും.
ഉം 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 ഉം.
സിദ്ധാന്തങ്ങളാണ്, അത് മാറില്ല.
അതെ അതെ.
സിദ്ധാന്തം ഇല്ലാത്തവർ പലതും പറയും.
ഉം. അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ഉം.
അതേ ഉള്ളൂ. ആ പറച്ചിലൊക്കെ ബാലിശമാണ്, ബാലിശം എന്ന് പറയുന്നത്.
ഉം. അതെ അതെ അതെ. ഉം.
കുറേ കഴിയുമ്പോൾ അത് ശരിയാണെന്ന് മനസ്സിലാവും.
അതെ അതെ അതെ.
അതാണ്.
അപ്പൊ അങ്ങ് യഥാർത്ഥത്തില് മോഡേൺ മെഡിസിൻ പഠിക്കുന്നത് ആയുർവേദത്തിൽ നല്ലൊരു ആ, ഒരു എന്താ പറയുക, ഒരു ബേസ് ഉണ്ടാക്കിയതിന് ശേഷം ഒരു കൗതുകത്തിന് വേണ്ടി പഠിക്കാൻ പോയതാണോ?
അതല്ല, ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം ഞങ്ങളുടെ ആശ്രമത്തിലെ എല്ലാ ആൾക്കാരും മോഡേൺ മെഡിസിൻ ഉള്ളവരാണ്.
ഉം, ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
പൂർണ്ണമായ മെമ്പർഷിപ്പിന് മോഡേൺ മെഡിസിൻ കൂടെ വേണം എന്നുള്ളൂ.
ഉം. ഉം.
ഞാൻ ലാസ്റ്റ് ക്വാളിഫൈ ചെയ്ത ആളാണ്.
ഉം.
മറ്റുള്ളതെല്ലാം പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവരല്ല, എല്ലാവരും ഗുരുവെല്ലാം അതിനഗാധമായിട്ടുള്ള പാണ്ഡിത്യമുള്ള ആൾക്കാരാണ് എല്ലാവരും.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
ഞാൻ ലാസ്റ്റ് ഞാൻ ക്വാളിഫൈ ചെയ്തോളൂ.
ഉം.
അങ്ങനെ ദൈവം ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടായി എന്നുള്ളതുള്ളൂ.
ഉം, ഉം, ഉം.
നാം ആയുർവേദം പഠിച്ചത് പലപ്പോഴും നമുക്ക് മോഡേൺ മെഡിസിൻ അറിയാതെ പറ്റില്ല.
ഉം, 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 ഉം.
കാര്യം ഹൈഡ്രോജനിക് ഡിസീസാണ് പലതും.
അതെ.
കുറേ കൊന്നു രോഗം മരുന്നുകൾ കഴിച്ചിട്ടാണ് വരുന്നത്.
ഉം.
നമ്മൾക്ക് വരുമ്പോൾ ഞാൻ വളരെ കൊച്ചിലെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇവർ വരുന്നത് തന്നെ കുറേ രോഗങ്ങൾ കൊണ്ടാണ്.
അതെ, അതെ, അതെ.
പലതും ഈ ഹൈഡ്രോജനിക്കാണ്.
അതെ.
അപ്പം അതിനെപ്പറ്റി ഒരു ബോധമില്ലെങ്കിൽ എങ്ങനെയാണ് പറ്റുക?
ഉം, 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 ഉം.
ഞാൻ മെഡിക്കൽ കോളേജ് സെത്തൊന്നും ഉപയോഗിക്കില്ലായിരുന്നു.
ഉം.
ആ യുദ്ധം ചെയ്ത് ജയിച്ച ആളാ. ഞാൻ നാടി നോക്കുകയുള്ളൂ.
അങ്ങനെ ഏത് മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്?
Kottayam medical college, government medical college.
Kottayam medical college. ആ,
ഞാൻ വലിയ റിബലായിരുന്നു.
ആ.
കാരണം ഇതാ കാരണം.
ഉം, ഉം, ഉം.
ഒന്നാമത് റാഗിങ് എനിക്ക് അങ്ങേയറ്റം ഒരു സോഷ്യൽ ഈവിളാണ്.
അതെ, അതെ.
അതെങ്ങനെ ഇല്ലാതാക്കണമെന്നൊരാഗ്രഹമുണ്ട് പോകുമ്പോൾ.
ഉം, ഉം, ഉം.
ഞാൻ എൻ്റെ സഹോദരൻ കൂടെ പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്.
ഉം.
ഭാഗ്യദോഷം കൊണ്ട് എൻ്റെ സഹോദരൻ കിട്ടിയില്ല.
ഉം, ഉം.
ഒരു മാർക്കിന് വ്യത്യാസം അത് കിട്ടാതായി. അതുകൊണ്ടാണ് അത് പോകാൻ പറ്റായിരുന്നത്.
ഉം, ഉം.
അപ്പോൾ സിസ്റ്ററെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിശ്ചലമൊക്കെ ഇറങ്ങാമല്ലോ.
അതെ, അതെ, അതെ.
ഞാൻ ഞാൻ ഈ ശരീരത്തിൻ്റെ ബലത്തിൽ അങ്ങേയറ്റം വിശ്വസിച്ചിരുന്ന ആളാണ്. ഇപ്പോഴും എനിക്കതുണ്ട്.
ഉം. ഉം, ഉം, ഉം.
കായബലം എന്ന് പറയുന്നത് നമുക്ക് വളരെ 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 പ്രധാനമാണ്.
അതെ, അതെ, അതെ. ഉം, ഉം.
അതില്ലെങ്കിൽ നമുക്ക് ജീവിതം സാധ്യമാണ്.
അതെ, അതെ.
ബലം വളരെ ആവശ്യമാണ്.
ഉം.
ആ നമ്മുടെ ആയുർവേദത്തിലെ ബലം അതാ ബലമാണ്,
ഉം.
അല്ലാതെ ഈ ഗുസ്തിക്കാരൻ്റെ ബലമല്ല.
ഉം, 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 ഉം.
അന്തപ്രാണശക്തി എന്നതിനർത്ഥം.
അതെ, അതെ.
നമ്മൾ ബലവാൻ എന്ന് പറഞ്ഞാൽ അന്തപ്രാണശക്തി ഉള്ളവെന്നർത്ഥം.
ഉം.
ആയുർവേദം കണക്കാക്കുന്ന ബലം അതാ.
ഉം, ഉം.
ഒരു സാധനം കണ്ടാൽ തന്നെ അറിയാം അതിന് എത്ര ചെയ്യാൻ പറ്റും.
അതെ.
നമ്മുടെ കായശക്തി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇന്ന് അതല്ലേ മുഴുവൻ, അതില്ലായ്മ കൊണ്ടല്ലേ വരണേ.
ഉം.
ഇന്ന് ഒരു സൂട്ട് കേസ് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു വന്നാൽ അത് ഇറക്കാൻ മറ്റവൻ വേണം.
ഉം, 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 ഉം.
മനസ്സിലായി?
ഉം, ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വന്നല്ലോ, ഡൽഹിയിൽ നിന്ന് വന്നതാ, ഒക്കെ പൊട്ടിപ്പൊളിച്ച് നാശമായിട്ട് കൊണ്ടുവന്നിരിക്കുക പാക്ക് ചെയ്തൊക്കെ
ഉം. ഉം, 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 ഉം.
അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻ്റെ ക്യാമ്പസിൽ ഇതുവരെ കേട്ടിട്ടില്ല. ഒറ്റ ഒരു ഒരു തൊഴിലാളി ജോലി ഞാൻ കേട്ടിട്ടില്ല.
സ്റ്റെത്ത് തന്നെ പ്രശ്നമായില്ലേ അത്?
വലിയ പ്രശ്നമായി. ഞാൻ വേണ്ടെന്ന് നമ്മൾ തെറ്റാണെങ്കിൽ പറഞ്ഞു, നാടി പിടിച്ച് നോക്കി പറയുന്ന ഫൈൻഡിങ്സ് തെറ്റാണെങ്കിൽ റിവൈസ് ചെയ്യാം.
ആ. ഉം. ഉം, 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 ഉം. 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 ഉം, ഉം, ഉം.
ഒരു സന്ദർഭത്തിൽ പ്രൊഫസർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളുടെ പ്രൊഫസർ ഡയറക്ടർ തിയറി സാർ, അയാളുടെ ഒരു അദ്ദേഹം അയാളെന്നല്ല, അദ്ദേഹം ഒരു ഹൗസ് സർജനാണ്,
ഉം. ഉം.
ഞാനാണ് ഡയറക്ടർ, ഇങ്ങോട്ട് വരൂ എന്ന് ഒച്ചയിൽ കോറിഡോറിൽ നിന്ന് പറയുന്നുണ്ട്.